നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കുള്ള റബ്ബർ വില. നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി രണ്ട് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി രണ്ട് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അൻപത് പൈസ. അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത്തി മൂന്ന് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും. I S N ട്വൻറ്റിയുടെ വില ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി നാല് രൂപ അൻപത് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തി അഞ്ച് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനോരായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ. ഇന്ന് വൈകുന്നേരത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഒരു രൂപ കുറഞ്ഞു. ലൂസിൻ്റെ വിലയിലും ലോട്ടിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. I S N R ട്വൻറ്റിയുടെ വിലയിലും ഒരു കിലോയ്ക്ക് അൻപത് പൈസ കുറഞ്ഞു. ഇതാണിന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.